മലയാളികളുടെ ഉള്ളെരിയിച്ച് വെളുത്തുള്ളി വില ഉയരുന്നു. ഇരുന്നൂറ് രൂപയിൽ താഴെ വിറ്റിരുന്ന വെളുത്തുള്ളിയുടെ വില നാനൂറ് കടന്ന് അഞ്ഞൂറിലേക്ക് കുതിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ കനത്ത മഴയിൽ വെളുത്തുള്ളി കൃഷി നശിച്ചതാണ് വെളുത്തുള്ളി വില ഉയരാൻ കാരണം.
മലയാളിയുടെ തീൻമേശയിലെ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് വെളുത്തുള്ളി. സാധാരണ നൂറ് രൂപ മുതൽ ഇരുന്നൂറ് വരെയാണ് വെളുത്തുള്ളിയുടെ വില. എന്നാൽ ഇപ്പോൾ വെളുത്തുള്ളി വരവ് ഗണ്യമായി കുറഞ്ഞത് വില കുത്തനെ ഉയരാൻ കാരണമായെന്ന് കച്ചവടക്കാർ പറയുന്നു. വില ഇനിയും ഉയരാനാണ് സാധ്യത. ഒരാഴ്ച മുമ്പ് വരെ നൂറ്റി എൺപത് രൂപയ്ക്ക് വിറ്റിരുന്ന വെളുത്തുള്ളിയാണ് പ്രതിദിനം ഇരുപത് മുതൽ നാൽപ്പത് വരെ കൂടി നാനൂറിന് മുകളിലെത്തിയത്. സംസ്ഥാനത്തെ വെളുത്തുള്ളിയുടെ ഉൽപാദനം കാന്തല്ലൂർ, വട്ടവട മേഖലയിലാണ്. തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള വെളുത്തുള്ളി എത്തിയെങ്കിൽ മാത്രമേ സംസ്ഥാനത്തേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി ലഭ്യമാകൂ. കാലാവസ്ഥാ വ്യതിയാനം കൃഷിയെ ബാധിച്ചെന്നാണ് തമിഴ്നാട്ടിലെ വ്യാപാരികൾ പറയുന്നത്. മഹാരാഷ്ട്രയിൽ വെള്ളപ്പൊക്കത്തിൽ കൃഷി നശിച്ചത് കർഷകർക്ക് ഇരുട്ടടിയും മലയാളിക്ക് തിരിച്ചടിയുമായി. ഇപ്പോൾ നല്ല വെളുത്തുള്ളി ലഭിക്കണമെങ്കിൽ നാനൂറ്റി നാൽപ്പത് രൂപ നൽകണം.
കൂടാൻ കാരണം ഇപ്പം നിലവിൽ ഇരുന്നൂറ് രൂപയ്ക്കായിരുന്നു രണ്ട് മൂന്ന് മാസം മുമ്പ്. അത് ഈ ഒരു പത്ത് മുപ്പത് രൂപ വെച്ച് ഈയിടെയായിട്ട് ഈ മഹാരാഷ്ട്ര വെള്ളത്തിന് വെള്ളം, മഴയും വെള്ളവും ഇതൊക്കെയാണ് പ്രശ്നം. അതുകൊണ്ട് കൃഷികളെ നശിച്ചതുകൊണ്ട് ഇപ്പോൾ നാനൂറ് നാനൂറ്റി നാൽപ്പത് രൂപ വരെ വില ഉയർന്നുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ പറയുന്നത് വെച്ചാൽ അവിടുന്ന് വരവ് കുറവായതുകൊണ്ട് അഞ്ഞൂറ് രൂപയുടെ മേളിൽ പോകുന്നതാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ വ്യാപാരികൾ.
ചെറുകിട കടകളിൽ സ്റ്റോക്കായിരുന്നാൽ പ്രതിദിനം നൂറ് മുതൽ നൂറ്റി അൻപത് ഗ്രാം വരെ കിലോയിൽ കുറവ് വരും. വില കൂടുന്ന സാഹചര്യത്തിൽ പ്രതിദിനം വാങ്ങുകയല്ലാതെ സ്റ്റോക്ക് എടുത്ത് വെക്കാൻ കഴിയില്ല. ഓണമാവുമ്പോൾ വെളുത്തുള്ളി അഞ്ഞൂറ് പിന്നിടും. മലയാളിയുടെ ഓണാഘോഷത്തിലെ പ്രധാന വിഭവമായ അവിയലിൽ പ്രധാനിയാണ് വെളുത്തുള്ളി. വില കൂടുന്നതിനാൽ അവിയലിന്റെ രുചിയും കുറയും. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.